ബിജെപിയുടെയും സംഘപരിവാറിന്റെയും പ്രത്യയശാസ്ത്രം വെറുപ്പിന്റെയും വോട്ട് രാഷ്ട്രീയത്തിന്റെയും മാത്രമാണെന്ന് AICC general secretary K C. Venugopal. ഛത്തീസ്ഗഡിൽ BJP സർക്കാർ കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഉദയഗിരിയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്നും ക്രൈസ്തവ ഭവനങ്ങളിൽ വിതരണം ചെയ്ത ക്രിസ്മസ് കേക്കിനോട് നീതി പുലർത്തിയിരുന്നുവെങ്കിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട അന്ന് തന്നെ അവരുടെ മോചനത്തിന് കേരളത്തിലെ ബിജെപി നേതാക്കൾ ഇടപെടുമായിരുന്നുവെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകളെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി 8 ദിവസത്തോളം ജയിലിലിട്ട ശേഷം ഇപ്പോൾ അവരെ വിടാൻ പോകുന്നത് തങ്ങളുടെ ഇടപെടലാണെന്ന ബിജെപി നേതാക്കളുടെ അവകാശവാദത്തിന്റെ യുക്തി എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു.
ബേസിക്കലായി സംഘപരിവാറിന്റെയും ആർഎസ്എസിന്റെയും DNA എന്ന് പറയുന്നത് അത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ളതാണ്, ശക്തമായിട്ടുള്ളതാണ്. അവർ എത്രയോ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഛത്തീസ്ഗഡിലെ സംഭവം മാത്രമല്ലല്ലോ, ഒഡീസയിൽ നടന്ന എന്താണ്? 90 വയസ്സുള്ള അച്ഛനെയല്ലേ ഭീകരമായി ആക്രമിച്ചത് കഴിഞ്ഞ 2 മാസം മുമ്പ്? ഇപ്പോഴും അച്ഛൻ സുഖം പ്രാപിച്ചിട്ടില്ലല്ലോ. മധ്യപ്രദേശിൽ നടക്കുന്നത് എന്താണ്? ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും ഇത് നടത്തുകയാണ്. മാത്രമല്ല, ഇത് എത്ര ഗുരുതരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാർലമെൻറ്റിൽ ചർച്ചയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഛത്തീസ്ഗഡിൽ നിന്നുള്ള എംപിമാർ, ബിജെപി എംപിമാരുടെ പ്രസംഗം എന്തായിരുന്നു? ഞങ്ങളിത് വിടുന്ന പ്രശ്നമില്ല. അത്രയും ഞാൻ പറയാം, അത് എനിക്ക് തന്നെ പറയാൻ മടിയാണ് അവർ പറഞ്ഞ പ്രകോപനപരമായ ഭാഷ. അത്രയും പ്രകോപനപരമായ ഭാഷയിൽ ബിജെപി എംപിമാർ സംസാരിക്കുന്നത് അവരുടെ പാർട്ടിയുടെ അനുമതി ഇല്ലാതെയാണോ? ബിജെപി മുഖ്യമന്ത്രി അത് ബജരംഗദളിന്റെ അതേ ഭാഷയിൽ സംസാരിക്കുന്നത് പാർട്ടിയുടെ അനുമതി ഇല്ലാതെയാണോ? അവർ തീർച്ചയായിട്ടും പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിൽ വന്നത് പറയുന്നത്, കേരളത്തിൽ ഇലക്ഷൻ ആകുമ്പം കേരളത്തിൽ മൈനോറിറ്റി വോട്ട് വളരെ വ്യാപകമായ വോട്ടാണ്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെ പിടിക്കണം, അതിനുവേണ്ടി നടത്തുന്ന വെറും തട്ടിപ്പ് മാത്രമല്ലേ?
അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ ദിവസം തന്നെ കന്യാസ്ത്രീകൾക്ക് ന്യായമായ ജാമ്യത്തിന് അർഹതയുണ്ടായിരുന്നു. അത് നിഷേധിച്ചത് ബിജെപി ഭരണകൂടമാണ്. കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം പോലുള്ള വകുപ്പുകൾ ഒഴിവാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാരിനോട് ആവശ്യപ്പെടാഞ്ഞത് എന്തുകൊണ്ട്? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കന്യാസ്ത്രീകൾക്ക് അന്ന് തന്നെ ജാമ്യം ലഭിക്കുമായിരുന്നു. അവരെ മോചിപ്പിക്കാൻ ഒന്നും ചെയ്തില്ലെന്ന് മാത്രവുമല്ല, കേസ് എൻഐഎ കോടതിക്ക് വിടണമെന്ന് പറഞ്ഞ് ജാമ്യം ലഭിക്കുന്നത് വൈകിപ്പിക്കുകയും ചെയ്തു. ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകൾക്ക് സ്വാഭാവികമായ ജാമ്യത്തിന് സാഹചര്യം ഒരുങ്ങിയപ്പോൾ ബിജെപി അവകാശവാദം ഉന്നയിക്കുകയാണെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. മതേതരത്വം സംരക്ഷിക്കാൻ എല്ലാ കാലത്തും നിലപാടെടുത്തവരാണ് ക്രൈസ്തവ സഭ. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ ഇരട്ട നിലപാട് വിശ്വാസികളിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരുടെ കണ്ണു തുറപ്പിക്കാൻ സാധിക്കും. ബിജെപിയുടെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ക്രൈസ്തവ സമൂഹത്തിന് എതിരാണെന്ന് മധ്യപ്രദേശ്, മണിപ്പൂർ, ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നിവിടങ്ങളിലെ ഇത്തരം സംഭവങ്ങളിലൂടെ പല പ്രാവശ്യം അവർ തെളിയിച്ചതാണെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.